യൂട്യൂബ് നേരിട്ട് സംഘടിപ്പിക്കുന്ന മീറ്റപ്പിൽ ഞാൻ ആദ്യമായിട്ട് പങ്കെടുത്തപ്പോൾ എനിക്കുണ്ടായ അനുഭവമാണ് ഞാൻ ഈ വീഡിയോയിൽ കൂടെ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ പോകുന്നത് കേട്ടോ. ഞങ്ങൾ ഇവിടുന്ന് പാലക്കാട്ടിൽ നിന്നാണ് പോകുന്നത്. പിന്നെ നമ്മൾ ഈ മീറ്റപ്പിന് പങ്കെടുക്കുന്നത് എങ്ങനെയെന്ന് വെച്ചാൽ നമ്മൾ ആദ്യം മെയിൽ അയക്കും. മെയിൽ അയച്ചിട്ട് അവർ നമ്മളെ സെലക്ട് ചെയ്തതിന് ശേഷം നമുക്ക് റിപ്ലൈ മെയിൽ തരും. അപ്പോൾ ആ മെയിൽ വന്നതിന് ശേഷമാണ് നമുക്ക് പോകാൻ പറ്റുള്ളൂ. പിന്നെ ചില ആൾക്കാർക്ക് കോളും വരും. നമ്മളിങ്ങനെ ഒരു meetup നമ്മൾ അങ്ങോട്ട് മെയിൽ അയച്ചതിന് ശേഷം അവരിങ്ങോട്ട് വിളിക്കും, നമ്മളിങ്ങനെ ഒരു meetup വെച്ചിട്ടുണ്ട്, അതിൽ നിങ്ങൾ പങ്കെടുക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചിട്ട് അവർ നമ്മളെ വിളിക്കും. അപ്പോൾ നമ്മൾ ഓക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവർ നമുക്കൊരു മെയിലും അയക്കും. അത് കഴിഞ്ഞാൽ അതിൻ്റെ ഡേറ്റും സമയമൊക്കെ വെച്ചിട്ടാണ് അവർ മെയിൽ നമുക്ക് റിട്ടേൺ അയക്കുക. അപ്പോൾ നമ്മളതനുസരിച്ചിട്ട് പോകണം. നമുക്ക് താജ് ഹോട്ടലിലായിരുന്നു, കൊച്ചി താജ് ഹോട്ടലിലായിരുന്നു കേട്ടോ നമുക്കുള്ള meetup. രാവിലെ പത്ത് മണി മുതൽ രണ്ട് മണി വരുന്നു ടൈം. അപ്പോൾ ഞങ്ങളത് അവിടെ എത്തി. ഏകദേശം കുറേ പേരൊക്കെ എത്തിയിട്ടുണ്ട്. വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചയാണ് കായൽ തീരത്തുള്ള ഹോട്ടലിൽ ഉള്ളത് കേട്ടോ. ഞങ്ങൾ ആറ് പേരും ഒരുമിച്ചാണ് പോയത് ഇവിടുന്ന്. അപ്പോൾ ആദ്യം തന്നെ പോയത് നമ്മളവിടെ നമുക്ക് വന്ന മെയിൽ അവിടെ കാണിച്ചു കൊടുത്തിട്ട് അവിടുന്ന് നമുക്കൊരു ടാഗ് തരും. ആ ടാഗ് നമ്മുടെ കയ്യിൽ കെട്ടിയതിന് ശേഷമാണ് നമുക്ക് ഉള്ളി ഉള്ളിലേക്ക് എൻട്രി ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ അതിനുള്ള ക്യൂവിലാണ് ഇവിടെ കേട്ടോ. അതാ എനിക്ക് അങ്ങനെ ആ ഒരു ബാഡ്ജ് കിട്ടി, അത് കയ്യിൽ കെട്ടിയിട്ടുണ്ട്. ഈ ബാഡ്ജ് ഉണ്ടെങ്കിലാണ് നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് വന്ന മെയിൽ അവിടെ കാണിച്ച് അവിടുത്തെ രജിസ്ട്രേഷൻ ആ നമ്പറൊക്കെ അവിടെ കൊടുത്ത് അങ്ങനെയാണ് നമ്മൾ ഉള്ളിലേക്ക് പോകുന്നത് കേട്ടോ. എന്താ കായലിൻ്റെ ഒരു ഭംഗിയുണ്ടല്ലേ, നല്ല രസമായിട്ടുണ്ടല്ലേ. എന്ത് രസമാണെന്ന് നോക്കിയാൽ ഭയങ്കര രസമാണ് കേട്ടോ അവിടെ പോയി കാണാനും. ഇതൊക്കെ ഒരുപാട് കപ്പൽ പോലത്തെ സംഭവങ്ങളും അതാ ചെറിയ ചെറിയ ബോട്ടുകളും അങ്ങനെയൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ ഒരുപാട് പേര് ഇതാ വന്നിട്ട് രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി നിൽക്കുന്നുണ്ട്. എന്തായാലും നമ്മൾ ഇതാ പോകുന്ന ആ വഴിക്ക് തന്നെ അവരുടെ യൂട്യൂബിൻ്റെ ആ ഒരു ബോർഡും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അവിടെ നിന്ന് ഫോട്ടോ എടുക്കുക, വീഡിയോ എടുക്കുക, അങ്ങനെയൊക്കെ ചെയ്തിട്ടാണ് ഉള്ളിലേക്ക് പോകുന്നത് കേട്ടോ. നമ്മൾ എന്തായാലും ഇതാ വേഗം ഉള്ളിലേക്ക് പോകാൻ പോവാണ്. ഉള്ളിലേക്ക് കയറി നമ്മളിതാ പോയ ഉടനെ നമുക്കുള്ള ഭക്ഷണം അവിടെ റെഡിയാണ് കേട്ടോ. രാവിലത്തെ പത്ത് മണിക്കാണ് അവിടെ എത്തിയത്. നമുക്കെന്താ നമുക്കുള്ള ഭക്ഷണം കാര്യങ്ങളൊക്കെ ആ ടീം സ്നാക്സും എല്ലാം റെഡി ആയിട്ട് അവിടെ നമുക്ക് പാക്ക് ചെയ്തിട്ട് അവർ വെച്ചിട്ടുണ്ടല്ലേ. കേക്ക്, കുക്കീസ്, പഴംപൊരി, കട്ട്ലേറ്റ്, അങ്ങനെ പറഞ്ഞാൽ എല്ലാം എല്ലാം നമുക്ക് വേണ്ടുന്ന അത്രയും നമുക്ക് എടുത്തു കഴിക്കാം. ആരും എടുത്തു തരാനൊന്നുമില്ല, നമ്മൾ നമുക്ക് വേണ്ടത്ര നമുക്ക് അവിടെ നിന്ന് എടുത്തു കഴിക്കാം. എന്താ ഞാനൊരു പ്ലേറ്റിൽ എനിക്ക് ആവശ്യമുള്ള ഭക്ഷണം എടുത്തു. അങ്ങനെ ഞങ്ങളിതാ എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് കഴിച്ചു. ഒരുമിച്ചിരുന്ന് കഴിച്ചു കഴിഞ്ഞതിന് ശേഷം ഉള്ള കാഴ്ചകൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ അവിടെ എന്താ ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞു കേട്ടോ. ഭക്ഷണമൊക്കെ ഏകദേശം എല്ലാവരും കഴിച്ച് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കുറച്ച് പേര് കുറച്ച് പേരൊക്കെ കഴിച്ച് കഴിഞ്ഞു. അങ്ങനെ നമ്മൾ നമ്മുടെ ഭക്ഷണം എന്തായാലും കഴിച്ചു കഴിഞ്ഞു. നമ്മളിനി ഉള്ളിലേക്ക് പോകാൻ പോകണ്ട. അതിന് മുമ്പ് എല്ലാവരും ഒന്ന് പരിചയപ്പെട്ട് കുറേ പേര് അങ്ങോട്ടും ഇങ്ങോട്ടും ഫോട്ടോ ഒക്കെ എടുത്ത് പരിചയപ്പെടുന്ന അങ്ങനെ ഉണ്ട്. അപ്പോൾ കുറച്ച് പേരൊക്കെ പരിചയപ്പെട്ടു. അവിടെ അവിടെയും ഇതേപോലൊരു ബോർഡ് ഫ്ലെക്സ് കാര്യങ്ങളൊക്കെ അവിടെ നിന്നൊക്കെ ഫോട്ടോ എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ എല്ലാവരും പരിചയപ്പെടുന്നു. അപ്പോൾ ഞാനും എല്ലാവരെയും നമുക്ക് പറ്റാവുന്ന ആൾക്കാരൊക്കെ എല്ലാവരെയും അങ്ങോട്ട് പോയി പരിചയപ്പെടും. പിന്നെ നമ്മൾ നേരെ ആ ഹാളിലേക്ക് ഉള്ളിലേക്ക് പ്രവേശിക്കുകയാണ് കേട്ടോ. ഉള്ളിലേക്ക് പോകുമ്പോൾ തന്നെ നമുക്കവിടെ ഒരു ബോർഡ് കാണാം.
ആ ബോർഡിൽ കുറേ ഇംഗ്ലീഷ് അക്ഷരങ്ങളുണ്ടാവും. ഫസ്റ്റ് പോയപ്പോൾ എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. ആദ്യമായിട്ടുള്ള അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് എന്താ സംഭവം എന്ന് മനസ്സിലായില്ല. പിന്നെ അവിടെ അന്വേഷിച്ചപ്പോഴാണ് മനസ്സിലായത് ഈ അക്ഷരത്തിൻ്റെ ഉള്ളിൽ നമ്മുടെ ചാനലിൻ്റെ പേരുണ്ടാവും. ആ പേര് കണ്ടുപിടിക്കുക, അതൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു സംഭവമായിരുന്നു കേട്ടോ. കുറേ നേരം കഷ്ടപ്പെട്ടിട്ടാണ് ഇത് എല്ലാവരും ചുറ്റും നിന്ന് തിരയണം, ഓരോ ചാനലിൻ്റെ പേരും ചുറ്റും നിന്ന് തിരയുന്നുണ്ട്. ഞാനും ഒരുപാട് തിരഞ്ഞു, പക്ഷേ എനിക്ക് കിട്ടിയില്ല കേട്ടോ. എനിക്ക് അവസാനം എൻ്റെ പേര് ഞാനെന്താ കണ്ട് ഞാനല്ല കണ്ടുപിടിച്ച്, എൻ്റെ ഒപ്പമുള്ള സുബൈർക്കയാണ് കണ്ടുപിടിച്ച് കേട്ടോ. സുബൈർക്കൻ്റെ ഞാനുമാണ് കണ്ടുപിടിച്ചത്. അങ്ങനെ ഒരു രസമായിട്ടുള്ളൊരു സംഭവം. എൻ്റെ മൂപ്പർക്കും കിട്ടി, പുള്ളിയുടെ ചാനലിൻ്റെ പേര് എനിക്കും കിട്ടി, സുബൈർ പട്ടേക്കൽ. അപ്പോൾ ഞങ്ങളിതാ ആ ആ പേരൊക്കെ വരഞ്ഞ് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അങ്ങനെ ഭയങ്കര നമുക്ക് ആദ്യമായിട്ടുള്ള ആ ഒരു അനുഭവം കാര്യങ്ങളൊക്കെ ആകുമ്പോൾ നമുക്ക് വളരെ എന്ത് ത്രില്ലിംഗ് ആയിരുന്നു ഈ സംഭവമൊക്കെ. ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു സംഭവമൊക്കെ. ഒരുപാട് പേര് അതിനുള്ള ഇനിയും കിട്ടാണ്ട്. പിന്നെ അത് കഴിഞ്ഞ് ഇതാ അടുത്തതായിട്ട് സ്റ്റേജിൽ അവർ യൂട്യൂബിൻ്റെ ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്.
റെഡിയാണോ? എന്റെ ബ്രോ, നമ്മൾ രണ്ടായിരത്തി അഞ്ചിൽ തുടങ്ങിയത് മാത്രമേ ഓർമ്മയുള്ളൂ. പിന്നെ നിങ്ങളെല്ലാം കൂടെ പൊളിച്ചടക്കിയിരുന്നത്
അപ്പോൾ എന്തായാലും ഇതാ നമ്മുടെ ഫസ്റ്റ് എത്തി ഉദ്ഘാടനം എന്ന പോലെ നമ്മുടെ പരിപാടീസ് തുടങ്ങാൻ പോവാണ്. അപ്പോൾ പരിപാടി തുടങ്ങുന്നതിന് മുമ്പായി എല്ലാവരും ഒന്ന് എണീറ്റ് നിന്ന് നമ്മുടെ വയനാടിന് വേണ്ടി പ്രാർത്ഥിക്കും, അവിടെ മരണപ്പെട്ടവർക്ക് വേണ്ടിയുള്ള ഒരു മൗന പ്രാർത്ഥന, അങ്ങനെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷം എന്താ യൂട്യൂബിലുള്ള ആൾക്കാർ ഒരുപാട് ആൾക്കാർ, ഇവരാണ് അതിൻ്റെ കോർഡിനേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ദാ ഇവർ മൂന്ന് പേരും ചേർന്നിട്ടാണ് ആങ്കർ ചെയ്യുന്നത് കേട്ടോ. ആ സംഭവം നമ്മുടെ പരിപാടി ആങ്കർ ചെയ്യുന്നത് ഇവരാണ്. അപ്പോൾ ഇതാ കെ എൽ ബ്രോ ബിജുവേട്ടനൊക്കെ വന്നിട്ടുണ്ട്. അവരൊക്കെ അവരുടെ അനുഭവങ്ങളും കാര്യങ്ങളൊക്കെ ഈ ഒരു ഇതിലൂടെ പങ്കുവെക്കും, അവരെങ്ങനെ ഇത്ര വളർന്നൊക്കെ. പിന്നെ യൂട്യൂബിൻ്റെ ഭാഗത്ത് നിന്ന് നമ്മുടെ വീഡിയോ മുന്നേറാനും വീഡിയോ ഉയരങ്ങളിലേക്ക് എത്താനൊക്കെ വേണ്ടി റീച്ച് ആവാനൊക്കെ എന്തൊക്കെ ചെയ്യണമെന്നൊക്കെ ഒരുപാട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അതിന് ശേഷം കുറേ ഗെയിമും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളിതാ സ്ലൈമും അങ്ങനെ എന്തോ ഈ ഒരു സാധനത്തിൻ്റെ പേര്, ഇതൊക്കെ എടുത്തിട്ട് നമ്മൾ ഒരു ബോക്സും തരും. അതിൽ നമ്മൾ ഇങ്ങനെ ഡെക്കറേറ്റ് ചെയ്യുക, നന്നായി ഡെക്കറേറ്റ് ചെയ്ത ആൾക്ക് സമ്മാനമൊക്കെ കിട്ടും. എനിക്കെന്തായാലും സമ്മാനമൊന്നും കിട്ടിയില്ല. അപ്പോൾ ആ പരിപാടിയും കാര്യങ്ങളൊക്കെ എന്തായാലും ഇവിടെ അതിൻ്റെ ഉള്ളിലുള്ള പരിപാടിയൊക്കെ കഴിഞ്ഞ് ഒരുപാട് ഉപകാരപ്പെട്ടു കേട്ടോ. കാരണം നമ്മൾക്ക് എന്തൊക്കെ ചെയ്യണം എന്നൊക്കെ ഒരുപാട് മനസ്സിലായി. അതിനുശേഷം ഉച്ചയായി, the lunch സമയമായി. ലഞ്ച് എന്ന് പറഞ്ഞാലും അടിപൊളി ലഞ്ചായിരുന്നു കേട്ടോ. നമുക്ക് വേണ്ടുന്നത്ര ഫുഡ് വയറ് നിറയെ എടുത്ത് ഫുഡ് കഴിക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും എന്താ ലഞ്ച് അവനവനക്ക് വേണ്ടതുപോലെ എടുത്ത് കഴിക്കും. ഇതൊക്കെയാണ് നമ്മുടെ ലഞ്ച് എന്ന് പറയുന്നത്. അപ്പുണ്ട്, പൊറോട്ട ഉണ്ട്, നാന്, ബട്ടർ നാന്, അതുപോലെ റൊട്ടി, റൈസ്, ബട്ടർ ചിക്കൻ, ബീഫ് എല്ലാം ഉണ്ട് കേട്ടോ. നമുക്ക് എന്താ വേണ്ടിച്ചാൽ, എത്ര വേണ്ടിച്ചാൽ, എത്ര ക്വാണ്ടിറ്റി വേണ്ടിച്ചാൽ അത്രയും എടുത്ത് കഴിക്കാം. പിന്നെ അത് കഴിഞ്ഞാൽ ഐസ്ക്രീം ഉണ്ട്, അതുപോലെ തന്നെ പായസം ഉണ്ട്, എല്ലാം ഉണ്ട്. എല്ലാം നമുക്ക് വേണ്ടത്ര ലാവിഷായിട്ട് കഴിക്കാം കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മളത് ഇറങ്ങി പോകാൻ നേരത്ത് നമ്മുടെ കയ്യിൽ ആ ബാഡ്ജ് അഴിക്കും. ബാഡ്ജ് അഴിച്ച് അവിടെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു ബാഗ് കിട്ടും. ആ ബാഗിൻ്റെ ഉള്ളിൽ ഇത് റേഷൻ കടയ്ക്ക് അരി വാങ്ങാൻ പോണ ബാഗല്ല, അവരവിടെ നിന്ന് തരുന്ന ബാഗാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എന്താ കഴിഞ്ഞു, പരിപാടിയൊക്കെ കഴിഞ്ഞു. ഞാൻ അവിടെ നിന്ന് തുറന്ന് നോക്കിയില്ല അതിൻ്റെ ഉള്ളിൽ എന്താണ് സംഭവം എന്ന്. ഞാൻ വീടെത്തി തുറന്ന് നോക്കാമെന്ന് വെച്ചു, എന്നിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മളെന്തായാലും പോവാൻ നിൽക്കുകയാണ്. ഇതാ എല്ലാവർക്കും ബാഗും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അവിടെ നിന്ന് എല്ലാവരും പരിചയപ്പെട്ടു. ഇതാ തിരിച്ച് പോകാൻ നിൽക്കുകയാണ്. വീടെത്തി വീടെത്തി ബാഗ് തുറന്ന് നോക്കിയപ്പോൾ അതിലുണ്ടായിരുന്ന സംഭവമാണിത്. വലിയ സംഭവമൊന്നുമല്ല, ഇതാ യൂട്യൂബിൻ്റെ ഇതാ ഈ ഒരു സംഭവം മാത്രമേ ഉള്ളൂ. ഒരു ഗ്ലാസിൻ്റെ ഒരു സ്റ്റാൻഡും ഇതേപോലത്തെ ഒരു മരത്തിൻ്റെ ഒരു സ്റ്റാൻഡും ഇതേപോലെ അവിടെ പങ്കെടുത്ത ഒരു സർട്ടിഫിക്കറ്റും പിന്നെ അതിൽ ലൈറ്റൊക്കെ കത്തും കേട്ടോ ആ സാധനത്തിൽ.